അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതെ, ഇന്ന് ദൃശ്യമായ മാസപ്പിറവിയെ കുറിച്ചാണ് സംശയം. കാരണം പ്രധാനപ്പെട്ട ചിലയിടങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മാസപ്പിറവി ഇന്ന് കേരളം ഒട്ടാകെ കണ്ടു എന്ന് പറയാം. അതും കുറേ സമയം. അപ്പോൾ ജനങ്ങൾക്കിടയിൽ അത് തെറ്റിദ്ധാരണ ഉണ്ട്.
അല്ലാഹ്,
അപ്പോൾ അതിനെക്കുറിച്ചൊരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.
സാധാരണഗതിയിൽ മാസപ്പിറവി എല്ലാവർക്കും ദൃശ്യമാകലില്ല. എവിടെങ്കിലും ഒരു സ്ഥലത്തോ ഒന്നോ രണ്ടോ സ്ഥലത്തോ കാണും. അത് വെച്ചുകൊണ്ട് ഖാദിമാർ നോക്കിയിട്ട് വിധിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. എന്നാൽ ഈ പ്രാവശ്യത്തെ റമളാന്റെ മാസപ്പിറവി ഏറെക്കുറെ എല്ലാ നാടുകളിലും ഒരുപാട് ജനങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ ഇടയിൽ സംസാരം, ഒരു നോമ്പ് പൊയ്ക്കണ്, ഇത് രണ്ടിന്റെ മാസപ്പിറവിയാണ് എന്നുള്ളത്. അപ്പൊ പിന്നെ ഇനി എന്താ ചെയ്യാ എന്നുള്ളത്. മാസം നമ്മൾ ഉറപ്പിക്കാനുള്ള മാനദണ്ഡം എന്താ? ഈ ചന്ദ്രക്കലയുടെ തടി നോക്കിയിട്ടാണോ നമ്മൾ ഉറപ്പിക്കൽ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാബാൻ 30 പൂർത്തിയാക്കിയ പിന്നെ ആരാ മാസം നോക്കല്? മാസം കാണുണ്ടോ നോക്കിക്കല? അപ്പൊ പിന്നെ അതല്ലല്ലോ, ഒരിക്കലും അത് ശരിയല്ലല്ലോ. മാസം ഉറപ്പിക്കുക എന്നതിന്റെ മാനദണ്ഡം മാസം കാണൽ തന്നെയാണ്. നമുക്ക് കണ്ടിട്ടില്ല, അത്രേ അതിലുള്ളൂ. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ വജീസ് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിക്കൊണ്ട് മാസം ഉറപ്പിക്കുന്നതിന്റെ മാനദണ്ഡം പറയുന്നിടത്ത് അത് കാണാ എന്നല്ലേ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസും അങ്ങനെ തന്നെ സൂമു ലി റുഅ്യത്തി വഅഫ്തിറു ലി റുഅ്യത്തിക്കും എന്നൊക്കെയല്ലേ ഹദീസൊക്കെ വെച്ച് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിത് പറയുക. ഈ പറയുന്ന അൽ വജീസ് എന്ന് പറയുന്ന കിതാബിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 236-ാമത്തെ പേജിലുണ്ടോ, അമ്മ സബബു, മാസം ഉറപ്പിക്കലിന്റെ കാരണം എങ്ങനെ പത് ഫറുഅ്യത്തുൽ ഹിലാൽ, മാസം കാണുക എന്നതാണ്, കാണണം. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ അത് മാത്രമല്ല, 30 മാസം ഈ ഷാബാൻ 30 പൂർത്തിയാക്കലും ഒരു കാരണമാണ് എന്നുകൂടി കൂട്ടി വായിക്കണമെന്ന് ഈ പറയുന്ന വജീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം റാഫിഇ റളിയല്ലാഹു അൻഹു ഷറഹുൽ കബീർ എന്ന പേരിൽ അറിയപ്പെടുന്ന അൽ അസീസ് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അസീസ് എന്ന കിതാബിന്റെ മൂന്നാം വാള്യം ഇതിന്റെ 173-ാമത്തെ പേജിലുണ്ടോ, അന്നസോമ റമളാൻ യജിബു ബിഹദി അംറൈൻ, രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് പ്രകടമാകുമ്പോഴാണ് നമുക്ക് എന്താ ചെയ്യുക, ഈ പറയുന്ന മാസം നമുക്ക് ഉറപ്പായിട്ട് വരല്. ഒന്ന് ഷാബാന്റെ ഈ പറയുന്ന ഇസ്തിക്മാലു ഷാബാൻ സലാസീൻ, ഷാബാൻ 30 പൂർത്തിയാകുക. ഇനി മാസം കാണില്ല, ഈ രണ്ടാലൊന്ന് ഉണ്ടായാൽ മതി, ഈ രണ്ടാലൊന്ന് ഉണ്ടായാൽ മതി. അപ്പൊ 30 പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെന്തിനാ മാസം കാണും കൂടി വേണമെന്നുണ്ടോ? ഇല്ല, പിന്നെ കാണാൻ നിൽക്കേണ്ടതില്ല, നമുക്ക് 30 പൂർത്തിയായിട്ടുണ്ട്, അത് മതി. അല്ലെങ്കിൽ ഔ റുഅ്യത്തുൽ ഹിലാൽ, അല്ലെങ്കിൽ മാസപ്പിറവ് ദർശിക്കണം, മാസപ്പിറവ് കാണണം. ഇത് രണ്ടുമാണ് ശരിക്കും മാസം ഉറപ്പിക്കാനുള്ള മാനദണ്ഡം. അതുപോലെ ഉണ്ടായിട്ടുണ്ടല്ലോ.
മാസം കണ്ടിട്ടുണ്ട്. ആ പിന്നെ കണ്ട മാസത്തിന്റെ തടി നോക്കിയിട്ട് ഇത് ഒന്ന് പൊയ്ക്കണ്, അതുപോലെ ഇത് രണ്ടാണ് എന്ന് നമ്മൾ നോക്കേണ്ടതില്ല. പിന്നെ ഇതെന്താണ്? ഇതൊരു കിയാമത്ത് നാളിന്റെ അടയാളമായിട്ട് കൂട്ടുക എന്ന് ഹദീസിലൊക്കെ വ്യക്തമായിട്ടുണ്ട്. കാരണം അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിയാമത്ത് നാളിന്റെ അലാമത്ത് എണ്ണുന്നോടത്ത് ഈ പറയുന്ന മാസപ്പിറവി ദൃശ്യമാകുമ്പം അത് വലുതായിട്ട് കാണും, എന്നിട്ട് ജനസംസാരം തന്നെ ഉണ്ടാകും, ഇത് ഒന്നല്ല രണ്ടാണ് എന്ന് വരും എന്ന് പറയുന്ന ഹദീസുണ്ട്. അത് ആ രൂപത്തിൽ കൂട്ടിയാൽ മതി എന്നതാണ്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉ സഗീറിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 542-ാമത്തെ പേജിൽ 8231-ാമത്തെ ഹദീസ് കേട്ടോ, മിനിക്തിറാബി സാഅത്തി, ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് ഇന്തിഫാഹുൽ അഖില്ലത്തി ആണോ, മാസപ്പിറവി തടിച്ചുകൊണ്ട് കാണുക എന്നുള്ളത്, വലുതായിട്ട് കാണുക, ഇത് ഖിയാമത്ത് നാളിന്റെ അലാമത്തായിട്ട് എണ്ണിക്കോ എന്നുള്ളത്. തുടർന്നുള്ള ഹദീസിൽ പറയുന്നു മിൻ ഇഖ്തിറാബി സാഅത്തി അൻ യുറൽ ഹിലാലു ഖബലൻ ഫയുഖാലു ലില്ലൈലത്തൈനി കണ്ടോ, മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ പറയുന്നത് രണ്ടിൻ്റെ ആണ് ഒന്നിൻ്റെ അല്ല എന്ന് പറയും. ആ രൂപത്തിൽ മാസപ്പിറവി ദർശിക്കും. ഇതൊക്കെ കിയാമത്ത് നാളിന്റെ അലാമത്തായിട്ട് എണ്ണിയാൽ മതി എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഒരുപാട് എൻ്റെ ഹദീസിന്റെ കിതാബിൽ ഇത് വന്നിട്ടുണ്ട്. മഹാനായ മുത്തക്കിൽ ഹിന്ദി റഹിമഹുല്ല കൻസുൽ ഉമ്മാൽ പോലത്തെ ഹദീസിന്റെ കിതാബിലൊക്കെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതൊരു ജനസംസാരമാണ്, ഇങ്ങനെ സംസാരം ഉണ്ടാകും എന്നും വ്യക്തമായിക്കൊണ്ട് ഈ ഹദീസ് വിശദീകരിച്ചിട്ട് മഹാന്മാർ പറയുന്നുണ്ട്. ഇത് കിതാബ്, ഇത് തൻവീർ എന്ന് പറയുന്ന കിതാബ് ഇമാം സൻആനിന്റെ ഈ പറയുന്ന ജാമി സഗീറിന്റെ ഷറഹാണ്. 13 വള്യത്തിൽ വിട്ടുണ്ട് ഈ കിതാബ്. ഈ കിതാബിന്റെ 9-ാം വാള്യം ഇതിന്റെ 582-ാമത്തെ പേജിൽ ഈ ഹദീസ് ഒന്ന് വിശദീകരിക്കുന്നുണ്ട്. കേട്ടോ, ഫയഖൂലു നാസുൻ, ജനങ്ങൾ ഇങ്ങനെ പറയും, ഹുവ ലിമാ യറൗനഹു മിൻ ഇഫ്തിഖാഹിഹി ലില്ലൈലത്തൈനി. ഇപ്പൊ മാസം തടിച്ചു കാണുന്ന സമയത്ത് ജനങ്ങൾ പറയും ഒന്നിന്റെ അല്ല രണ്ടിന്റെ ആണെന്ന് പറയും. വയഖൂലു ആഖറുൻ ബൽ ലില്ലൈലത്തി, അല്ല ചില ആളുകൾ പറയും ഒന്ന് തന്നെയാണ്, രണ്ടൊന്നും ആയിട്ടില്ല എന്നും പറയും. അപ്പൊ ജനസംസാരത്തിൽ പെട്ടത് തന്നെയാണത്. എന്നിട്ടോ ഫതസില്ലു അഖ്ദാമുൻ വസബത അഖ്ദാമുൻ, ചില ആളുകൾ കാലടറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിഴവ് സംഭവിക്കും, ചില ആളുകൾ അതിന്റെ സവാബ് കണ്ടെത്തും, സത്യം കണ്ടെത്തും. കമാഹുവ വാഖിഉൻ ഫി ഹാദിഹിൽ അസ്മിനത്തി ഫി ഗാലിബി ദിയാർ, ഇതന്നെയാണ് ജനസംസാരം നാടുകളിൽ അല്ല ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ സംസാരം നടന്നുകൊണ്ടിരിക്കുന്നപ്പോ അത് തന്നെയല്ലേ. അപ്പൊ ഇത് ജനസംസാരം തന്നെയാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം എന്താ? ഫായിദത്തു ഹാദാ ഇഖ്ബാറു മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നറിയിപ്പാണ് ഇതൊക്കെ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല ജനങ്ങളടിയിൽ ഇങ്ങനെ ഈനാസ് ഉണ്ടാക്കലല്ല. അത് ഒന്ന് പൊയ്ക്കണ്, ഇത് രണ്ടാണ്, ഇനി എന്ത് ചെയ്യും, ഖാദിമാർ അങ്ങനെ ഉറപ്പിച്ചു ഇങ്ങനെ ഉറപ്പിച്ചു, അതൊന്നുമല്ല ഇവിടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് തന്നെ അന്നഹു ലാ ഇഅ്തിബാറ ബി ജറമിൽ ഹിലാൽ കബറ ഔ സഗുറ ഔ അന്നഹു ലാ യുഗയ്യർ.
മാസപ്പിറവ് കാണുന്ന സമയത്ത് അത് വലുതായിട്ട് കാണട്ടെ, അത് ചെറുതായിട്ട് കാണട്ടെ, അത് പകർച്ചയായി കാണട്ടെ, എങ്ങനെ കണ്ടാലും നമ്മുടെ മാനദണ്ഡം അത് നോക്കിയിട്ടല്ല, തടിയുണ്ടോ കുറവുണ്ടോ എന്ന് നോക്കിയിട്ടല്ല മാസത്തിന്റെ ബലാബലം അളക്കേണ്ടത്. നേരെ മറിച്ച് മിൻ സൂമു ലിറുഇയത്തിഹി വ അഫ്തിറു ലിറുഇയത്തിഹി, റസൂലുള്ളാഹിന്റെ ഹദീസ് തന്നെയാണ്. മാസം കണ്ടങ്ങൾ ഉറപ്പിച്ചോ, അതുകൊണ്ട് കണ്ട അടിസ്ഥാനത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാസം ഉറപ്പിച്ചിട്ടുണ്ട്, ആ രൂപത്തിൽ അങ്ങനെ പോകും, ഇല്ല എന്നുണ്ടാവൂല. അപ്പൊ ആയതുകൊണ്ട് ഇത് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഈ ഹദീസൊക്കെ വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വഹാദൽ ഹദീസു ഇന്ദി, ഇപ്പൊ ഇവിടുത്തെ ഈ പറയുന്ന ഹദീസൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് മിൻ അലാമിൻ നുബുവത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ അടയാളമാണ്. അവിടുത്തെ പ്രവാചകനാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വരാനിരിക്കുന്ന കാലങ്ങളെ നോക്കിയിട്ട് അവിടുത്തെ അടയാളങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ മഹാഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണ്, അവിടുത്തെ നുബുവ്വത്തും സത്യമാണ് എന്നതിലേക്കാണ് ഇതൊക്കെ അറിയിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ നേരെ മറിച്ച് ജനങ്ങളടിയിൽ ഒന്ന് വയ്ക്കണ് രണ്ടയക്കണ് എന്നുള്ള സംസാരം വേണ്ട, അതും ഖിയാമത്ത് നാളിന്റെ അലാമത്താണ്, അങ്ങനെ സംസാരം വരും എന്നാണ് ഈ ഹദീസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നും മാത്രമല്ല, ഖിയാമത്ത് നാളിന്റെ അലാമത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ച കിതാബുകളിലൊക്കെ ഈ അടയാളം പറയുന്നുണ്ട്. ഇതേത് കിതാബ്? ഇത് ഈ പറയുന്ന ഇഷാ എന്ന് പറയുന്ന കിതാബ് മഹാനായ ബർസഞ്ചിൽ ഹുസൈനി റഹിമഹുല്ല, ഷബ്ര മല്ലസി റഹിമഹുല്ലാന്റെ ശിഷ്യനാണ് ഈ പറയുന്ന ബർസഞ്ചി റഹിമഹുല്ല. അവിടുത്തെ ഈ പറയുന്ന ഇഷാ എന്ന് പറയുന്ന ഇഷാ അൽ ഇഷ്റാത്തിൽ സാ എന്ന് പറയുന്ന കിതാബിന്റെ ഒറ്റ വാള്യത്തിൽ തന്നെ ഉള്ളൂ. ഇതിന്റെ 143-ാമത്തെ പേജിലും ഉണ്ടോ ഖിയാമത്ത് നാളിന്റെ അലാമത്തുകൾ ഇങ്ങനെ എണ്ണിപ്പോവുകയാണ്. അപ്പൊ അതിൽ പറഞ്ഞു മിൻഹാ, ഖിയാമത്ത് നാളിന്റെ അലാമത്തിൽ പെട്ടത് തന്നെയാണ് മിൻ ഇഖ്തിറാബി സാ ഇൻതിഫാഉൽ അഖില്ല എന്നുണ്ട്. മാസം തടിച്ചുകൊണ്ട് കാണുക എന്നുള്ളതും ഖിയാമത്ത് നാളിന്റെ അലാമത്താണ്. ഈ നമുക്ക് ഇതിനൊക്കെ നമുക്ക് മനസ്സിലായത് എന്താണെന്നോ, ഇപ്പോ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. കാരണം അത് എങ്ങനെ കണ്ടപ്പോ റസൂലുള്ളാഹിന്റെ ഹദീസും വന്നപ്പോ അപ്പൊ നമുക്ക് മനസ്സിലായത് ഖിയാമത്ത് നാളിന്റെ ഒരു അലാമത്താണോ, അപ്പൊ കാലം കയ്യാനായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക, ഇനി കൂടുതൽ അങ്ങോട്ട് ഇല്ല എന്നുള്ളത്. അതല്ലാതെ ജനങ്ങളടിയിൽ ഇങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ആണ്ടോ ഒന്ന് പൊയ്ക്കണട്ടോ രണ്ടായിക്കണട്ടോ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാണ്ട് ജനങ്ങളടിയിൽ ഇങ്ങനെ വിശ്വാസം ഉണ്ടാക്കാതെ നമ്മളെ വ്യക്തി ജീവിതം ഒന്ന് നന്നാക്കി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അതാണ് ഇപ്പൊ ഇതിന്നൊക്കെ നമ്മൾ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പൊ ഖിയാമത്ത് നാളിന്റെ ഓരോരോ അലാമത്തുകളും പുലർന്ന് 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 ഇങ്ങനെ വരികയാണ്. ഇനി ദജ്ജാൽ വന്നോ അതുപോലെ യജൂജ് മഅജൂജ് വന്നോ നോക്കിക്കണ്ട, അതൊക്കെ അവസാന ഘട്ടത്തിലുണ്ടാകുന്ന പെട്ടെന്ന് ഇതൊക്കെ പെട്ടെന്നാകും. അപ്പൊ അതുകൊണ്ട് അതിലേക്കാണ് ഇതൊക്കെ സൂചന നൽകുന്നത്. അപ്പൊ ആയതുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതം നന്നാക്കാനും ഏറ്റവും പറ്റിയൊരു അവസാനം റമദാൻ മാസമല്ലേ. അപ്പൊ അതുകൊണ്ട് നല്ലൊരു അവസരം കൂടിയാണ് നമ്മളെ കയ്യിൽ മുമ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തോബയൊക്കെ ചെയ്ത് മടങ്ങി നിസ്കാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഖളാ വീട്ടി, അതുപോലെ തന്നെ പെടുന്നനെയുള്ള മരണങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. നമ്മളെ പ്രഭാഷകരൊക്കെ അല്ലാഹു തആല അവരുടെയൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കും. മസൂദ് സഖാഫി അള്ളാഹ് നമ്മൾ വ്യക്തിപരമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഉസ്താദായിരുന്നു. അപ്പൊ അവരൊക്കെ വഫാത്തായി പോയി, പെട്ടെന്നായിരുന്നു, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അവരൊക്കെ പോയി. അപ്പൊ ആയതുകൊണ്ട് തന്നെ നമ്മളും പോകണം, ഇവിടെ ഇരിക്കൂല. ഇനി നാളെ നിങ്ങൾ കേൾക്കുക ഞാനും പോയി എന്നുള്ളതായിരിക്കും. ദ്വാ ചെയ്യുക സമയത്ത് പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
അതുകൊണ്ട് തന്നെ പെടുന്നതിനുള്ള മരണങ്ങൾ കയറി വരുന്നുണ്ട്. ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അലാമത്തുകൾ തന്നെയാണ്. അപ്പൊ ഇതും ഒരു ഖിയാമത്ത് നാളിന്റെ അലാമത്ത് തന്നെയാണ്. അപ്പൊ നമ്മുടെ ബാക്കിലേക്ക് നോക്കുക, നമുക്ക് എന്തുണ്ട്, നമ്മുടെ ജീവിതം എങ്ങനെയാണ് കഴിഞ്ഞു പോയത്, വ്യക്തി ജീവിതമൊക്കെ നന്നാക്കിയെടുക്കുക, തൗബ ചെയ്യുക, നിസ്കാരങ്ങളൊക്കെ ഖളാ ഉള്ള ഖളാ വീട്ടുക, അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി നോക്കുക. ഇതാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. അല്ല ജനങ്ങളുടെ അടിയിൽ ഈനാസ് ഉണ്ടാക്കിയിട്ട് അവരെ വെറുതെ വിടുക, അവർ ജീവിക്കട്ടെ കേട്ടോ.